അയ്യൻകുന്ന് പഞ്ചായത്തിൽ ഒരു പൊതു ശൗചാലയം നിർമ്മിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് ആരംഭിച്ച ടേക്ക് എ ബ്രേക്ക് പദ്ധതി ജനവാസ മേഖലയിൽ നിന്ന് അകലെ വിജനമായ സ്ഥലത്ത് നിർമ്മാണം തുടങ്ങിയതോടെ ജനരോഷത്തെ തുടർന്ന് പാതിവഴിയിൽ നിലച്ചു. നിലവിൽ ഒരു പൊതു ശൗചാലയം പോലുമില്ലാത്ത ഏക പഞ്ചായത്താണ് അയ്യൻകുന്ന് എന്നതും ലക്ഷങ്ങൾ പാഴാകുന്നു എന്നതുമാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. പഞ്ചായത്തിലെ ഏറ്റവും തിരക്കുള്ള പ്രദേശങ്ങളായ മുണ്ടയാംപറമ്പ് തീർത്ഥാടന കേന്ദ്രം, സെന്റ് ജൂഡ് പള്ളിക്ക് സമീപം, അയ്യൻകുന്ന് ടൗൺ, കരിക്കോട്ടക്കരി, ചരൾ എന്നിവിടങ്ങൾ ഉണ്ടായിരിക്കെ ഒരാൾക്ക് പോലും ഉപകാരമില്ലാത്ത ഒരിടത്താണ് ടോയ്ലറ്റ് സമുച്ചയം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിർമ്മാണം ആരംഭിച്ച ഈ വിജനമായ സ്ഥലത്തിന് നേരെ എതിർവശത്തായി ഒരു സെമിത്തേരി മാത്രമാണുള്ളത്. ആളുകളോ വാഹനങ്ങളോ എത്തിച്ചേരാൻ സാധ്യതയില്ലാത്ത ഈ പ്രദേശം തിരഞ്ഞെടുത്തതിനെതിരെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. സെമിത്തേരിയിലെ ആത്മാക്കൾക്ക് കാര്യം സാധിക്കാനാണോ പത്ത് ലക്ഷം മുടക്കി ടോയ്ലറ്റ് പണിയുന്നത് എന്ന വിമർശനമാണ് നാട്ടുകാർ ഉന്നയിച്ചത്. ഇത് കേവലം ഫണ്ട് തട്ടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും ആളുകൾക്ക് ഉപയോഗമില്ലാത്ത പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പദ്ധതിയുടെ നിർമ്മാണം പൂർണ്ണമായും നിർത്തിവെച്ചതോടെ പത്ത് ലക്ഷം രൂപയുടെ ഫണ്ട് ലാപ്സായി പോകുമെന്ന സ്ഥിതിയാണ് ഇപ്പോൾ അയ്യൻകുന്ന് പഞ്ചായത്തിനുള്ളത്. പൊതുജനങ്ങൾക്ക് അത്യാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ശ്രദ്ധിക്കാതെ ലക്ഷങ്ങൾ പാഴാക്കിക്കളഞ്ഞ ഈ തീരുമാനത്തിന് ആര് മറുപടി പറയും എന്ന ചോദ്യമാണ് ഇപ്പോൾ അയ്യൻകുന്നിൽ ഉയരുന്നത്.
കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളിൽ പൊതു ശൗചാലയമില്ലാത്ത ഏക പഞ്ചായത്ത് അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തായിരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ വാർഷിക പദ്ധതിയിൽ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തും പൊതു ശൗചാലയത്തിന് ഫണ്ട് അനുവദിച്ചു. ടേക്ക് എ ബ്രേക്ക് എന്ന ഈ പദ്ധതി നടപ്പിലാക്കാൻ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണുകളായ വാണിയപ്പാറയോ അങ്ങാടിക്കടവോ കരിക്കോട്ടക്കരിയോ സെന്റ് ജൂഡോ ചരളോ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ടേക്ക് എ ബ്രേക്ക് ഏറ്റവും ആവശ്യം എന്നിരിക്കെ രണ്ടാം കടവിന്റെ പൊതു ശ്മശാനത്തിനോട് ചേർന്ന് പഞ്ചായത്തിന്റെ വക സ്ഥലത്ത് ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടി ഒരു പദ്ധതി എന്ന നിലയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് വേണ്ടി ഫണ്ട് അനുവദിച്ചത്. എന്നാൽ അവിടുത്തെ പ്രദേശവാസികളും അതുപോലെ തന്നെ പഞ്ചായത്തിലെ അംഗങ്ങൾ ഉൾപ്പെടെ അതിനെ എതിർക്കുകയും അത് സ്ഥലം മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും ഒരു കാരണവശാലും പഞ്ചായത്ത് ഭരണസമിതി അതിന് തയ്യാറായില്ല. രണ്ടാം കടവിലെ ശ്മശാനത്തിനോട് ചേർന്ന് പണി തുടങ്ങിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതി അങ്ങനെ ഉപേക്ഷിച്ചു. എന്നാൽ ആ, ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതി, ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ആ പദ്ധതി പ്രദേശത്ത് കെ എസ് ഇ ബി സ്ഥലം അനുവദിച്ചിട്ടും അവിടെയും പണിയാൻ പഞ്ചായത്ത് ഭരണ ഭരണസമിതി തയ്യാറായില്ല. അങ്ങനെ നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങൾക്ക് ആവശ്യമായിരുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതി നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതായി. ഇതിന് ഇന്നത്തെ ഭരണസമിതി മാത്രമാണ് ഉത്തരവാദി. അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുക തന്നെ ചെയ്യണം.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
<laughs> Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.